രാജലക്ഷ്മി അവളുടെ പുറകെ പോയി. റൂമിനകത്ത് കയറി കിടന്ന് പൊട്ടിക്കരയുകയായിരുന്നു അവൾ. മോളെ, രാജലക്ഷ്മി തകർന്ന സ്വരത്തിൽ വിളിച്ചു. പിന്നെ അവൾക്കടുത്തേക്ക് പതിയെ നടന്നു ചെന്നു. എൻ്റെ പൊന്നുമോളെ, ഇതെല്ലാം മനസ്സിൽ വെച്ച് എത്രത്തോളം നീ കഷ്ടപ്പെട്ടു. എന്നോട് പറയാതെ എല്ലാം ഉള്ളിലടക്കിയത് എന്തിനാ? എന്ത് പറയാനമ്മേ, സ്വന്തം മകൾ മാനം വിൽക്കാൻ തയ്യാറായി എന്നോ? എനിക്കതിന് കഴിയില്ല. അയാൾ ഒരു മാന്യനായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പോഴും അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. രാജലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കുടിച്ചതെല്ലാം ആവിയായി പോയതുപോലെ തോന്നി നാരായണന്. അയാൾ ആകെ തളർന്നിരുന്നു. അന്നത്തെ ദിവസം ആരും ഭക്ഷണം കഴിച്ചില്ല. പിറ്റേ ദിവസം മുതൽ ലക്ഷ്മി പൂർണ്ണമായും നാരായണനെ അവഗണിച്ചു. സ്വബോധത്തിൽ വന്നപ്പോൾ രാജലക്ഷ്മി മകൾ അനുഭവിച്ച വേദന മുഴുവൻ പറഞ്ഞ് അയാളെ കുറ്റപ്പെടുത്തി. നാരായണൻ ഒന്നും മിണ്ടാതിരുന്നു. ഇന്നലെ മകൾ പറഞ്ഞ വാക്കുകൾ അത്രയ്ക്ക് അയാളെ ഉലച്ചു കളഞ്ഞിരുന്നു. ഇതിന് ഒരു പ്രതിവിധി കണ്ടേ പറ്റൂ എന്ന് അയാൾ മനസ്സിൽ തീരുമാനമെടുത്തു. കുളിച്ചൊരുങ്ങി ഇറങ്ങുന്ന അയാളെ കണ്ടതും വയ്യാത്ത കാല് വലിച്ച് രാജലക്ഷ്മി എത്തി. ലച്ചി, ഇന്നലെ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടില്ലേ? ഇന്നും കുടിച്ചു വരാനാണോ ഉദ്ദേശം? അയാൾ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. വൈകുന്നേരം ലക്ഷ്മി വന്നതും അച്ഛൻ പുറത്തുപോയി എന്നറിഞ്ഞ് അവൾ തകർന്നു. ഒരിക്കലും അച്ഛൻ മാറില്ലേ എന്നൊരു സന്ദേഹത്തോടെ അവൾ കഴിച്ചുകൂട്ടി. പക്ഷേ രാത്രി ഒരു തുള്ളി പോലും കുടിക്കാതെ എത്തി അയാൾ. അത് കണ്ട് സന്തോഷം തോന്നിയെങ്കിലും ലക്ഷ്മി പുറമേ ഒന്നും പ്രകടിപ്പിച്ചില്ല. ഒരു ദിവസത്തേക്കുള്ള മാറ്റം ആണോ എന്നറിയില്ലല്ലോ. പക്ഷേ പിന്നീടുള്ള ഒരാഴ്ചയും രാവിലെ നാരായണൻ പോകും. രാത്രി വരുമ്പോൾ കുറച്ച് കാശ് കാണും. ഒടുവിൽ രാജലക്ഷ്മിയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അയാൾ പറഞ്ഞു, ഞാൻ സോമന്റെ കടയിൽ ജോലിക്ക് പോണു. രാജലക്ഷ്മി ഞെട്ടി അയാളെ നോക്കി. രണ്ട് നിമിഷം കഴിഞ്ഞതും അവർക്ക് സന്തോഷമായി. സോമൻ ആയിടെ ഒരു പലചരക്കു കട തുടങ്ങിയിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെയും കണക്കൊക്കെ നോക്കിയിരുന്നാൽ കുറച്ച് കാശ് എനിക്ക് അവൻ തരും. നല്ല ചെറുക്കനാണ്. എന്തായാലും ആരോടും അധികം കൂട്ടുവേണ്ട, നമുക്കാരെയും വിശ്വസിക്കേണ്ട. അങ്ങനത്തെ കാലമാണ്. അവർ ഭർത്താവിനെ ഉപദേശിച്ചു. അമ്മ പറഞ്ഞ് ലക്ഷ്മി എല്ലാം അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അവൾ അയാളോട് മിണ്ടാതെ നടന്നു. അയാൾക്ക് അവളോട് ചെന്ന് സംസാരിക്കാനുള്ള ധൈര്യം കിട്ടിയില്ല. അന്നത്തെ സംഭവത്തോടെ ലക്ഷ്മിയെ തല ഉയർത്തി നോക്കാൻ പറ്റാത്ത വിധത്തിൽ അയാൾ തളർന്നിട്ടുണ്ട്. ലക്ഷ്മിയോട് പറഞ്ഞപ്പോഴും അവൾക്ക് സോമന്റെ മുഖം ഓർമ്മ വന്നു. അയാൾ അത്ര നല്ലവനാണെന്ന് തോന്നുന്നില്ലമ്മ. ഒന്ന് രണ്ട് തവണ കണ്ടപ്പോഴൊക്കെയും ഒരുമാതിരി നോട്ടം. ലക്ഷ്മി ഓർത്തു പറഞ്ഞു. എന്തായാലും അച്ഛൻ ഒരു ജോലിയായി ചെയ്തു തുടങ്ങിയതല്ലേ, അങ്ങനെ തുടരട്ടെ. കുടിക്കുന്നില്ലല്ലോ, അത് തന്നെ ആശ്വാസം. രാജലക്ഷ്മി അക്കാര്യത്തിൽ ആശ്വാസം കണ്ടെത്തി. അന്നും പതിവ് പോലെ കട അടച്ചിട്ടപ്പോൾ തിരികെ ഇറങ്ങിയ നാരായണന്റെ കൂടെ സോമനും വെറുതെ നടന്നു. ഞാൻ എന്തായാലും ഇനി ഗൾഫിലേക്ക് പോകുന്നില്ല നാരായണൻ ചേട്ടാ, ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ നോക്കി കൂടാമെന്നാണ്. അത് നല്ലതാ സോമ. നടേശനും നിന്റെ അമ്മയ്ക്കുമൊക്കെ പ്രായമായി വരികയല്ലേ, നീ നാട്ടിലുള്ളതാ നല്ലത്. കുറച്ചുകൂടി എന്തെങ്കിലും വലുതായി ചെയ്താലോ എന്നാണ്. ഒരു വലിയ കട തുടങ്ങിയാലോ, ഉപ്പ് മുതൽ കർപ്പൂരം വരെയും കിട്ടുന്ന രീതിയിൽ. അത്രയും വലിയ രീതിയിൽ തുടങ്ങിയാൽ ഇവിടെ കച്ചവടമൊക്കെ കിട്ടുമോ?
പിന്നെ കിട്ടാതെ നമുക്കൊരു വലിയ കെട്ടിടമുണ്ടാക്കി നാലഞ്ച് മുറികൾ വാടകയ്ക്ക് കൊടുക്കാം. ബാക്കി നമ്മുടെ കട. അതാവുമ്പോൾ ആദ്യമൊക്കെ ക്ഷീണിച്ചാലും കടമുറികളുടെ വാടകയിൽ പിടിച്ചു നിൽക്കാമല്ലോ. നമ്മുടെ കടയോ? നാരായണൻ അതിശയിച്ചു. നമ്മുടെ പാർട്ട്ണർഷിപ്പിൽ? അതൊന്നും ശരിയാകില്ല സോമ. ഒരിക്കൽ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്ത് തകർന്നവനാണ് ഞാൻ. അത് ചേട്ടന് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തിട്ടല്ലേ ആരെങ്കിലും സിനിമാക്കാരുടെ പുറകെ പോകുമോ? എല്ലാം കള്ളന്മാരാ. നാരായണന് അത് കേട്ടപ്പോൾ അസ്വസ്ഥത തോന്നി. അത് കാരണമാണ് ഇപ്പോൾ ഈ അവസ്ഥയിലായത്. അന്ന് ചേട്ടനും ഞാനും കമ്പനി ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇക്കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. പലവ്യഞ്ജന കട അല്ലേ? തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ നമ്മുടെ സ്ഥിരം ആൾക്കാരുണ്ട്. അവിടുന്ന് ചുളുവിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടുത്തെ ന്യായമായ വിലയിൽ നിന്നും കുറച്ച് വിൽക്കാം. അത്ര തന്നെ. ആൾക്കാർ വില കുറവ് കണ്ടാൽ പാഞ്ഞു വരും. നമുക്ക് ഹോൾസെയിലായും കൊടുക്കാം. നാരായണന്റെ മുഖം കണ്ടതോടെ അയാൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു തുടങ്ങിയെന്ന് സോമന് മനസ്സിലായി. അവൻ കുറെ കൂടി ഓരോന്ന് പറഞ്ഞ് അയാളുടെ മനസ്സിലാക്കാൻ തുടങ്ങി. കാര്യം നീ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു ചില്ലി കാശില്ല. അത്രയും വലിയ രീതിയിലൊക്കെ തുടങ്ങുകയാണെങ്കിൽ. അയാളൊന്ന് നിർത്തി. എൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷമുണ്ട്. ഒരു അഞ്ച് ലക്ഷം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാമായിരുന്നു. അഞ്ച് ലക്ഷം പോയിട്ട് അഞ്ച് രൂപ പോലും എൻ്റെ കയ്യിലെടുക്കാനില്ല സോമ. ഷോ, എന്ത് ചെയ്യും? ഒറ്റയ്ക്ക് എന്നെക്കൊണ്ട് മാത്രം പറ്റില്ല. ഞാൻ അഞ്ച് ലക്ഷം ഇടുന്നത് തന്നെ പകുതി പലിശയ്ക്കും പകുതി എൻ്റെ സമ്പാദ്യവുമാണ്. ചേട്ടനാകുമ്പോൾ വേറെ ഒന്നും പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്തെങ്കിലും പണയം വയ്ക്കാനോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പത്തിൽ കാര്യം നടന്നേനെ. ചേട്ടൻ്റെ പേരിൽ വേറെ വസ്തു എന്തെങ്കിലും ഉണ്ടോ? പണയം വെച്ചാൽ എന്തായാലും ഉടനെ എടുക്കാമായിരുന്നു. ഇല്ലെന്ന് തലയാട്ടി നടക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ഓരോ കണക്കുകൂട്ടലുകൾ നടക്കുകയായിരുന്നു. എൻ്റെ വീടും സ്ഥലവും ഉണ്ട് സോമ, അത് വെച്ച് പൈസ എടുത്താലോ? അത് കൊള്ളാം. എങ്കിൽ ലാഭത്തിൽ നിന്നും ആദ്യം തിരികെ അതെടുത്തിട്ട് നമുക്ക് ബാക്കി നോക്കാം. എന്തായാലും മുറികൾ കൂടി വാടകയ്ക്ക് കൊടുക്കുകയല്ലേ. അയാൾ സമ്മതിച്ചു. പിറ്റേന്ന് വിശദമായി സംസാരിക്കാം എന്ന് പറഞ്ഞ് നടന്നു പോകുന്നയാളെ നോക്കി നാരായണൻ നിന്നു. അവൻ്റെ മനസ്സിൽ ലക്ഷ്മിയുടെ രൂപം തെളിഞ്ഞു. അവളെ നോട്ടമിട്ടിട്ട് കുറച്ചേറെ നാളായി. പക്ഷേ നാരായണൻ മുതലാളിയുടെ മകൾ തനിക്ക് കിട്ടാക്കനിയായിരുന്നു. അയാളുടെ തകർച്ച അറിഞ്ഞതും ഉള്ളതുകൊണ്ട് സന്തോഷിപ്പിക്കുകയായിരുന്നു. മനഃപൂർവ്വമാണ് ഓരോന്ന് പറഞ്ഞടുത്തത്. സേവിങ്സൊക്കെ വെച്ച് അവളെ കെട്ടിച്ചു കൊടുക്കാനാണ് അയാളുടെ ആഗ്രഹം എന്ന് കേട്ടതും മനഃപൂർവ്വം ചൂത് കളിച്ചും പല മാർഗങ്ങളിലൂടെ അതൊക്കെ താൻ ഇല്ലാതാക്കി. ബിസിനസ്സിൽ നാരായണന്റെ പാർട്ട്ണർ ആകുന്നതിൻ്റെ ഒപ്പം തൻ്റെ ആവശ്യവും അറിയിക്കാം. അവൻ വർദ്ധിച്ച സന്തോഷത്തോടെ തിരികെ നടന്നു. നാരായണന്റെ ആവശ്യം കേട്ടതും രാജലക്ഷ്മി പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്ക് ഭ്രാന്തായോ ചേട്ടാ? ആകെ ഈ ഒരു കൂര കൂടിയുണ്ട്. അതും കൂടി കളയാനാണ് ഭാവമെങ്കിൽ ലച്ചിക്കും വിഷം കൊടുത്ത് ഞാനും ചാവും. നിനക്കും ലച്ചിക്കും വേണ്ടി തന്നെയാ ഞാൻ ഇങ്ങനെയൊരു തീരുമാനം എടുത്ത്. നാട്ടുകാരുടെ പരിഹാസവും മറ്റും കേട്ടും മടുത്തു. എനിക്കും ജീവിക്കണം. തല ഉയർത്തി തല ഉയർത്തി ജീവിക്കാൻ പണം ഒരുപാട് വേണം എന്നില്ല. അന്തസ്സായി ചെറിയ ജോലികൾ ചെയ്തും ജീവിക്കാം. നിങ്ങൾക്ക് പണമായിരുന്നു വലുത്. അതുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ ഈ വിധം മാറിയത്.
നിനക്കൊന്നും അറിയില്ല. ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നില്ലല്ലോ നീ. ഒന്ന് പുറത്തിറങ്ങി ആളുകളോട് ഇടപെട്ട് നോക്ക്. അപ്പോഴേ അപമാനം എന്താണെന്ന് അറിയാൻ കഴിയും. എന്തിന് അപമാനം തോന്നണം? നിങ്ങൾ ആരുടെ എന്തെങ്കിലും സാധനം മോഷ്ടിച്ചോ? ആരെങ്കിലും ഉപദ്രവിച്ചോ? ബിസിനസ് നടത്തി നമ്മുടെ പണമല്ലേ പോയത്? അതിന് നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞാൽ നാണിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? എൻ്റെ പണം എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞാൽ പോരെ? ഞാനല്ലേ പുറത്തിറങ്ങാത്തത്? നിങ്ങളെപ്പോലെ തന്നെ ലച്ചിയും പുറത്തിറങ്ങുന്നതല്ലേ? പഠിക്കുന്ന കൊച്ചാണ് അവൾ. ഇത്രയും നാൾ ആഡംബര ജീവിതത്തിൽ ജീവിച്ചിട്ട് ഇപ്പോൾ ഒരു പിടി ചോറിന് പോലും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നു. എന്നിട്ടും അവൾ ദിവസവും പഠിക്കാൻ പോകുന്നില്ലേ? ഇതിപ്പോ പണം നഷ്ടമുണ്ടാകില്ല രാജലക്ഷ്മി. സാധാരണ കടയല്ലേ തുടങ്ങാൻ പോകുന്നത്. കടമുറികൾ വാടകയ്ക്ക് കൊടുക്കുന്നതും കൊണ്ട് കുറച്ചൊക്കെ നഷ്ടം വന്നാൽ പിടിച്ചു നിൽക്കാനും പറ്റും. സോമൻ നല്ല പയ്യനാ, അവൻ ചതിക്കില്ല. മുൻപ് ഭാസ്കരനെ പറ്റിയും ഇതുതന്നെയാണല്ലോ ചേട്ടൻ പറഞ്ഞത്. എന്നിട്ട് എന്ത് പറ്റി? അവൻ്റെ വാക്കും കേട്ട് അറിയാത്ത പണിക്കിറങ്ങി ഉള്ളതെല്ലാം നശിപ്പിച്ചില്ലേ? എന്നിട്ടിപ്പോ വേറൊരുത്തനെ വിശ്വസിച്ചു വന്നിരിക്കുന്നു. പണം ഉണ്ടാക്കണമെന്ന് വിചാരം കൊണ്ട് നിങ്ങൾക്ക് വീണ്ടും വിചാരം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. അവർ തീർത്തു പറഞ്ഞു കൊണ്ടുപോയി. എന്നാൽ ആധാരവുമായി പിറ്റേന്ന് തന്നെ സോമനെ കാണാൻ എത്തി നാരായണൻ. രണ്ടു പേരും കൂടി ഒരുമിച്ച് ബാലചന്ദ്രന്റെ ഫിനാൻസിലേക്ക് എത്തി. അന്നത്തെ സംഭവത്തിന് ശേഷം ബാലനെ അഭിമുഖീകരിക്കാൻ നാരായണന് നല്ല പ്രയാസമുണ്ടായിരുന്നു. എങ്കിലും വന്ന ആവശ്യം അയാൾ അറിയിച്ചു. കേട്ടതും ബാലൻ അമ്പരന്നു. ആകെ അയാൾക്ക് ആ ഒരു വീടും പറമ്പും മാത്രമേ ഉള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അതുകൂടി പണയം വെച്ച് ഇങ്ങനെ ഒരു സാഹസം കാണിക്കുന്നതിനെ പറ്റി ബാലൻ ചിന്തിച്ചു. പക്ഷെ താൻ ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് അയാൾ ഓർത്തു. ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി നാരായണൻ എഴുന്നേറ്റ് പുറത്ത് സ്റ്റാഫിന്റെ അടുത്തേക്ക് പോയി. പാവം സാറേ, ആകെ ഇതേ ഉള്ളൂ സമ്പാദ്യം. പക്ഷേ ആ മനുഷ്യന് സമാധാനം കിട്ടണ്ടേ? വീട്ടിൽ നിന്നും ഭാര്യയും മോളും ഒരേ നിർബന്ധമാണ് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ. അതാ ഞാൻ ഇങ്ങനെ ഒരു കട തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ കൂടെ കൂടിയത്. ഞാൻ വിചാരിച്ച നല്ല ഗൾഫ് പാർട്ടികൾ വരും പാർട്ട്ണറായിട്ട്. പിന്നെ ആ മനുഷ്യന്റെ അവസ്ഥ കണ്ടുകൊണ്ട് എങ്ങനെ വേണ്ടെന്ന് പറയും. മോളെയും ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. സമ്പന്നതയിൽ ജീവിച്ചതല്ലേ, ഇപ്പോൾ ഒരുപാട് ദുരന്തം അനുഭവിക്കുന്നുണ്ട്. സോമൻ സഹതാപത്തോടെ പറഞ്ഞു. എല്ലാം കേട്ടിരുന്ന ബാലന്റെ നെറ്റി ചുളിഞ്ഞു. വീട്ടുകാർ നിർബന്ധിക്കുന്നത് കൊണ്ടാണോ ഇയാൾ വീണ്ടും ഈ ഒരു സാഹസത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്? ചിലപ്പോൾ ആയിരിക്കും. ഇത്രയും കഷ്ടത അനുഭവിക്കുകയല്ലേ. ബാലൻ ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും സോമൻ എഴുന്നേറ്റ് സ്ഥലം വിട്ടു. ടൗണിൽ പെട്ടെന്ന് തന്നെ കടയുടെ പണി തുടങ്ങി. നാരായണൻ പാർട്ട്ണറായ സംഗതി രഹസ്യമാക്കി വെച്ച് കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ മതി അക്കാര്യം പുറത്തു പറയുന്നത്. ഇല്ലെങ്കിൽ ആൾക്കാർ മുൻവിധിയോടെ ഇതും തകരും എന്ന മട്ടിൽ ചിന്തിക്കുമെന്ന് അയാൾ വിചാരിച്ചു. രാജലക്ഷ്മിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആധാരം അയാൾ തൽക്കാലം ഉണ്ടാക്കി വെച്ചു.
കടയുടെ കാര്യം കേട്ട സമയത്ത് എല്ലാം അവർ പരിശോധിച്ച് ഉറപ്പുവരുത്തി. പക്ഷേ വായിച്ചു നോക്കാൻ ആ സ്ത്രീ നിന്നില്ല. എന്തായാലും ഭർത്താവ് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് അവർക്ക് ചിന്ത പോയില്ല. എക്സാം കഴിയുന്ന അവസാന ദിവസം എല്ലാവരുടെയും മുഖത്ത് ആകെ ഒരു ആശ്വാസം. കുറച്ച് ദിവസങ്ങളായുള്ള പരീക്ഷാ പേടിയും മറ്റും കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കെയാണ് മോഹൻ അങ്ങോട്ടേക്ക് വന്നത്. ആകെ വെപ്രാളത്തോടെ വരുന്ന അയാളെ കണ്ടതും എല്ലാവരും ഒന്ന് പേടിച്ചു. ലക്ഷ്മിയുടെ അച്ഛന് ചെറിയൊരു അപകടം, അതുകൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് കൂട്ടാൻ പറഞ്ഞു എന്നയാൾ അവളെ അറിയിച്ചു. സോമന്റെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കടയിലെ ആവശ്യങ്ങൾക്ക് അത്യാവശ്യം ചിലപ്പോൾ നാരായണൻ എടുത്തു ഓടിക്കാറുണ്ട്. കാറിൽ കോളേജിൽ കൊണ്ടുവിടാമെന്ന് ഒരിക്കൽ നാരായണൻ പറഞ്ഞെങ്കിലും ലക്ഷ്മി അത് നിരസിച്ചു. അവൾക്ക് സോമനെ തീരെ ഇഷ്ടമല്ല. പക്ഷേ അവൻ്റെ പലചരക്ക് കടയിൽ സഹായത്തിന് ഇരിക്കുന്നത് കൊണ്ട് അയാൾ ഇപ്പോൾ കുടിക്കാറില്ല എന്നത് അവൾക്ക് സന്തോഷമായിരുന്നു. കാര്യമറിഞ്ഞ് കരച്ചിൽ തുടങ്ങിയ ലക്ഷ്മിയെ എല്ലാവരും ആശ്വസിപ്പിച്ചു. ചെറിയൊരു അപകടമല്ലേ? എന്നാൽ അവളെ കാത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത് വലിയൊരു ദുരന്ത വാർത്തയായിരുന്നു. കാർ താഴ്ചയിലേക്ക് മറിഞ്ഞു മറിഞ്ഞ് തീ പിടിച്ചായിരുന്നു അപകടം. കത്തിക്കരിഞ്ഞ രീതിയിലായിരുന്നു അയാളുടെ മൃതദേഹം. ആശുപത്രിയിലെത്തിയതും വിവരങ്ങൾ അറിഞ്ഞ് ലക്ഷ്മി ബോധരഹിതയായി. രാജലക്ഷ്മിയും തളർന്നു വീണിരുന്നു. അവൾക്ക് പിന്നാലെ വന്ന കൂട്ടുകാരും ആകെ ഞെട്ടി. ആ വലിയ വീട്ടിൽ പരസ്പരം ആശ്വസിപ്പിക്കാൻ പോലും ആകാതെ രണ്ട് ജീവനുകൾ. ആരൊക്കെയോ വരുന്നു പോകുന്നു, എന്തൊക്കെയോ ആശ്വാസവാക്കുകൾ പറയുന്നു. പക്ഷെ അതൊന്നും മനസ്സിലേക്ക് കയറാതെ കണ്ണീർ കയത്തിലായിരുന്നു ആ അമ്മയും മോളും. സോമൻ അവിടുത്തെ കാര്യദർശിയായി ഓടി നടപ്പുണ്ട്. പക്ഷെ മിക്കവാറും കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്തത് ശ്രീധരനും പത്മകുമാറും ശശിയും ചേർന്നായിരുന്നു. സഹതാപമൊക്കെ ഒരാഴ്ച നീണ്ടുനിന്നു. വന്നവരെല്ലാം നാരായണൻ സാറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വാചാലമായി. അദ്ദേഹത്തിന്റെ വലിയ മനസ്സും കാരുണ്യ പ്രവർത്തനങ്ങളും പറഞ്ഞ് വന്നവർ നാരായണനെ വാനോളം പുകഴ്ത്തി. എന്നാൽ ആ രണ്ട് ജീവനുകൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് ആരും ചോദിച്ചില്ല. ചില നല്ല മനസ്സുകൾ മാത്രം അവരെ ആരും അറിയാതെ സഹായിച്ചു. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ ഓടി പോയിക്കൊണ്ടിരുന്നു. സഹതാപം തോന്നി ആൾക്കാരൊക്കെ കൊടുത്ത കാശിൽ ആ രണ്ട് വയറുകൾ കഴിഞ്ഞു പോയി. നാളുകൾക്ക് ശേഷം ഒരു ദിവസം സോമൻ അങ്ങോട്ടേക്ക് വന്നു. രാജലക്ഷ്മി അയാളെ സ്വീകരിച്ചു. ഞാൻ ലക്ഷ്മിയെ കാണാൻ വേണ്ടി വന്നതാ. ഒരു കാര്യം പറയണം. വേറെ ഒന്നുമല്ല അമ്മേ, ഒരു ജോലിക്കാര്യം. ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. എന്താ കാര്യം? അത് ലക്ഷ്മിക്ക് അറിയാമല്ലോ, നാരായണൻ ചേട്ടൻ ഒരു മകനെ പോലെ ആയിരുന്നു എന്നെ കണ്ടത്. അതുകൊണ്ടാണ് ഒരു സഹായിയുടെ ആവശ്യമില്ലാതിരുന്നിട്ട് പോലും കടയിൽ നാരായണൻ ചേട്ടനെ ഞാൻ ഇരുത്തിയത്. ഒപ്പം കുടിക്കാനുള്ള പോക്കും നിൽക്കുമല്ലോ. ഇപ്പോൾ പക്ഷേ സഹായി ആവശ്യമുണ്ട്. എനിക്ക് പണി നടക്കുന്ന കടയുടെ കാര്യം നോക്കാനുണ്ട്. മുഴുവൻ സമയവും അതിൻ്റെ പിറകെയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടും സമയമില്ല. ലക്ഷ്മിക്ക് അവിടേക്ക് വന്നൂടെ? മാസശമ്പളത്തിന് ആളെ കിട്ടാതെയല്ല, നിങ്ങൾക്ക് ഒരു ഉപകാരമാകുമല്ലോ. ദിവസമായി തരാം ശമ്പളം. ഇവിടുത്തെ വീട്ടുകാര്യങ്ങളും അമ്മയുടെ ചികിത്സയും നടക്കുമല്ലോ. അല്ലാതെ സഹായിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള നിവൃത്തിയില്ല. ലക്ഷ്മി ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ടു നിന്നു. പക്ഷേ രാജലക്ഷ്മിയുടെ മുഖത്തെ താല്പര്യം ഉണ്ട് എന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ഞങ്ങൾ ആലോചിച്ചു നോക്കിയിട്ട് പറയാം മോനെ. എന്തായാലും ഇത്രയും വരെ വന്ന് ഇക്കാര്യം പറയാൻ തോന്നിയല്ലോ, രാജലക്ഷ്മി പറഞ്ഞു.
എനിക്ക് വയ്യ അമ്മേ, അയാളുടെ അടുത്ത് പോയി ജോലി നോക്കാൻ. അച്ഛനെ മിക്കവാറും കുടിക്കാൻ ഒക്കെ ഇയാളാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ലച്ചി. അച്ഛനെ ആരും കൈയും കാലും കെട്ടിയിട്ട് കുടിച്ചേ പറ്റൂ എന്ന് നിർബന്ധിച്ചു കാണിച്ചില്ലല്ലോ. നന്നാവണോ നശിക്കണമോ എന്ന് അവനവനാണ് തീരുമാനിക്കുന്നത്. പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ഇനിയൊരു ജോലിക്ക് ശ്രമിക്കാൻ പറ്റൂ. അതുവരെയും പോകാമല്ലോ. എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നെങ്കിൽ അതും ബുദ്ധിമുട്ടാകും. എന്തായാലും അയാൾ ഇത്ര വരെ വന്ന് പറഞ്ഞതല്ലേ, മോളൊന്ന് പോയി നോക്ക്. ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല. അയാളുടെ ചില സമയത്ത് ചുഴിഞ്ഞ നോട്ടവും മറ്റും ഓർത്തപ്പോൾ അവൾക്ക് വല്ലാതെ തോന്നി. രണ്ടു ദിവസം കഴിഞ്ഞതും സോമൻ വീണ്ടും വന്നു. മനസ്സില്ലാ മനസ്സോടെ ലക്ഷ്മി സമ്മതിച്ചു. ഇരയെ സ്വന്തം താവളത്തിൽ കിട്ടിയ സന്തോഷത്തോടെ അയാൾ ചിരിച്ചു. രണ്ടു ദിവസത്തിനു ശേഷം അവൾ ജോലിക്ക് പോയി തുടങ്ങി. അത്ര പാടൊന്നുമില്ല. കണക്കുകൾ കൃത്യമായി എഴുതി സൂക്ഷിച്ച് വൈകുന്നേരങ്ങളിൽ സോമനെ ഏൽപ്പിക്കണം. സാധനങ്ങൾ സ്റ്റോക്ക് എടുക്കുന്നതും മറ്റും ബുക്കിലാക്കണം. ഞായറാഴ്ച ഒരു ദിവസം അവധി. സോമന്റെ യാതൊരുവിധ ശല്യമോ ഒന്നും ഉണ്ടായില്ല. അയാൾ വൈകുന്നേരം മാത്രം അവിടേക്ക് വരും. അധികം സംസാരമോ ഒന്നുമില്ല. അന്നൊരു ഞായറാഴ്ച ആയിരുന്നു. പതിവ് പോലെ കൂട്ടുകാരുമായി ഒന്നു കൂടുന്ന ദിവസം. ഇതിപ്പോ പതിവാണ്. ആരുടെയെങ്കിലും വീട്ടിലും എല്ലാവരും ഒത്തുചേരും. പഠിത്തം കഴിഞ്ഞെങ്കിലും സൗഹൃദം ഒരിക്കലും കൈമോശം വരരുത് എന്നവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ജോലിയും മടുപ്പും ഒക്കെയാണെങ്കിലും ആ ഒരു ദിവസത്തെ സന്തോഷം ലക്ഷ്മി വേണ്ടെന്ന് വയ്ക്കില്ല. അങ്ങനെ എല്ലാവരും കൂടി പപ്പന്റെ വീട്ടിൽ ഒത്തുകൂടി. പപ്പനും ശ്രീധരനും ഗവൺമെന്റിന്റെ ജോലിക്ക് ഇപ്പോഴേ ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. റിസൾട്ട് വരുന്നതുവരെയും കാത്തിരിക്കുന്നത് ബുദ്ധിയല്ലെന്നാണ് അവരുടെ പക്ഷം. ശശിയെ ഗൾഫിലേക്ക് പറഞ്ഞു വിടാനാണ് വീട്ടുകാർക്ക് താല്പര്യം. എന്നാൽ പുറത്തു പോകാതെ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് അയാളുടെ പ്ലാൻ. സുലോചനയ്ക്കും ഷീലയ്ക്കും കല്യാണാലോചന തകൃതിയായി നടക്കുന്നുണ്ട്. ശൈലജയ്ക്ക് അവളുടെ ബന്ധുവിന്റെ പരിചയം വഴി ബാലചന്ദ്രന്റെ ഫിനാൻസിലേക്ക് ഓഫീസ് സ്റ്റാഫായി ജോലി കിട്ടി. റിസൾട്ട് വന്നതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ തുടരാം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ മാത്രമാണ് നോക്കിയത്. എല്ലാവരും ഒന്നിച്ചു കളി ചിരിയുമായി സംസാരം തുടരുമ്പോഴും ശൈലജയുടെ മനസ്സിൽ ഒരാൾ ഇങ്ങനെ നിറഞ്ഞു നിന്നു. ശൈലജയുടെ ആദ്യ പ്രണയം. അയാളിലേക്ക് അടിമപ്പെട്ടു പോയ മനസ്സുമായി അവൾ ഇരുന്നു. ബാക്കി കൂട്ടുകാരൊക്കെ പിരിഞ്ഞതിനു ശേഷം ശൈലജ പോകുമ്പോൾ പപ്പനും കൂടെ ഇറങ്ങി. പോകുന്ന വഴിയിൽ വെച്ച് പപ്പൻ അവളോട് വിശേഷങ്ങൾ തിരക്കി. എന്തായി നിന്റെ ആള്? എന്തെങ്കിലും പ്രതികരണമുണ്ടോ? എവിടുന്ന്, ഒരു രീതിയിലും അയാൾ അടുക്കുന്നില്ല, ശൈലജ നിരാശയോടെ പറഞ്ഞു. ഒരാഴ്ചയായി ശൈലജ ജോലിക്ക് കയറിയിട്ട്. ആദ്യമൊന്നും താല്പര്യം ഇല്ലായിരുന്നു. അവളെ വീട്ടിൽ നിന്നും നിർബന്ധിച്ചാണ് പറഞ്ഞയച്ചത്. ഓഫീസിലെത്തി ആദ്യ കാഴ്ചയിൽ തന്നെ ബാലചന്ദ്രൻ അവളുടെ മനം കവർന്നിരുന്നു. കല്യാണം കഴിയാത്ത ആൾ ആണെന്നറിഞ്ഞതോടെ അവൾ മനസ്സിൽ തീരുമാനമെടുത്തു, തൻ്റെ ഇനിയുള്ള ജീവിതം ബാലചന്ദ്രൻ്റെ കൂടെയാണെന്ന്.
അതിനായി അയാളെ ആകർഷിക്കാൻ ഉള്ള ശ്രമങ്ങളൊക്കെയും അവളുടെ ഭാഗത്തു നിന്നും തുടങ്ങിയിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള പ്രതികരണമോ താല്പര്യമോ ബാലന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. നീ എന്തെങ്കിലും പറഞ്ഞ് അയാളുള്ള ഭാഗത്ത് ചുറ്റിപ്പറ്റി നിൽക്കാത്തതെന്തേ? ചുരിദാറൊക്കെ കുറച്ച് ഷേപ്പാക്കി കാണിച്ചാൽ മതി. പിന്നെ അയാൾ കാണാൻ വേണ്ടി കുറച്ച് കഴുത്തൊക്കെ താഴ്ത്തി കാണിക്ക്. ഏതവൻ വേണമെങ്കിലും വീഴും. അതിനയാളെ കണ്ടു കിട്ടിയാലല്ലേ. എപ്പോഴും തിയേറ്ററിലായിരിക്കും, ഫിനാൻസിൽ വരാറേയില്ല. ശൈലജയുടെ ശബ്ദത്തിൽ നിരാശ നിറഞ്ഞു. പൊന്നു മോളെ, കറക്കിയെടുത്താൽ പുളിക്കൊമ്പാണ്. ഈ നാട്ടിൽ ഇതുപോലെ വേറെ പണക്കാരനില്ല. ജീവിതം മുഴുവൻ സുഖിച്ചു കഴിയാം. പിന്നെ ശൈലജ കൊച്ചമ്മ ആകും. സർവന്റിനോട് ആജ്ഞാപിക്കാം. ശൈലജ മുതലാളിയായി പുതിയ മോഡേൺ കാറുകളിൽ പിന്നിലിരുന്ന് ഞെളിഞ്ഞു പോകാം. തുണികളും ആഭരണങ്ങളുമൊക്കെ വാങ്ങിക്കൂട്ടാം. ഓ, അതൊക്കെയാണ് ലൈഫ്. ശൈലജയുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. അതൊക്കെ ആഗ്രഹിച്ചു തന്നെയാ പഠിച്ചു പണി പതിനെട്ട് നോക്കുന്നത്. പക്ഷേ ബാലൻ ഫിനാൻസിൽ വരുന്നത് അപൂർവമാണ്. എപ്പോഴും തിയേറ്ററിലായിരിക്കും. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അതെ, വലിയ മുതലാളി അമ്മയാകുമ്പോൾ നമ്മളെയൊക്കെ മറക്കുമോ? പപ്പൻ വല്ലാത്തൊരു ഭാവത്തിൽ അവളെ നോക്കി. എന്നെ നിനക്കറിയില്ലേ പപ്പ, എൻ്റെയും നിൻ്റെയും റിലേഷൻ ഒരിക്കലും അവസാനിക്കില്ല. കാരണം നീയും ഞാനും പരസ്പരം സ്നേഹിക്കുന്നവരല്ല. സ്നേഹം ഉണ്ടെങ്കിലേ അവിടെ പിണക്കവും പ്രശ്നങ്ങളും വരും. നമുക്ക് വേറെ പലതും ആവശ്യമാണല്ലോ. പപ്പൻ ചിരിച്ചു. നീ സുലോചനയുടെ കാര്യത്തിൽ എന്താ തീരുമാനിച്ചത്? ഞാൻ അവളെ തന്നെ കെട്ടിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം ഒരു ജോലി ആവട്ടെ. അവളുടെ അമ്മാവന്മാരൊക്കെ നല്ല സ്ത്രീധനം തരും എന്ന് കരുതി ഇപ്പോഴേ നോക്കുന്നില്ല. ഒടുവിൽ ലക്ഷ്മിയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെയാകും. ഹോ, ഇപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പോഴത്തെ ആവേശത്തിൽ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിരുന്നതിൽ അവളുടെ കുടിയൻ തന്തയെ നോക്കി നക്കാപ്പിച്ച കാശും കൊണ്ട് ജീവിക്കാമായിരുന്നു. പാവം അവൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഞാനായിരുന്നെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിക്കളഞ്ഞേനെ. ഇങ്ങനെ ജീവിച്ച പെണ്ണ. ശൈലജ നെടുവീർപ്പിട്ടു. ആ, അവളുടെ കാര്യം ആലോചിക്കുമ്പോൾ സഹതാപം തോന്നും. സമൃദ്ധിയിൽ ജീവിച്ചിട്ട് പിന്നെ പാപ്പരാകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവർ പിന്നെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞു നടന്നു. ശൈലജയെ വീട്ടിലാക്കിയിട്ട് പപ്പൻ പോയി. അപ്പോഴും ബാലന്റെ മനസ്സിൽ എങ്ങനെ കയറിപ്പറ്റാമെന്ന ചിന്തയിലായിരുന്നു ശൈലജ. പതിവ് പോലെ ജോലിക്ക് കയറിയിട്ട് തിരികെ പോകുകയായിരുന്നു ലക്ഷ്മി. രണ്ടു മാസം കഴിഞ്ഞു ജോലിക്ക് കയറിയിട്ട്. ആദ്യത്തെ കുറച്ചു ദിവസം വലിയ കഷ്ടപ്പാടായിരുന്നു. രാവിലെ ഉള്ള ഓട്ടവും ജോലിയുമൊക്കെ ശീലമില്ലാത്തത് കൊണ്ട് തന്നെ അതൊന്ന് പരിചയമായി വരാൻ ദിവസങ്ങളെടുത്തു. വീട്ടിലേക്ക് ചെന്നാൽ തണുത്ത വെള്ളത്തിൽ കുളിയും പാസാക്കി എന്തെങ്കിലും കഴിച്ചു കിടന്നാൽ പിന്നെ രാവിലെ മാത്രമേ കണ്ണു തുറക്കൂ. പക്ഷേ പയ്യെ തിരക്കിനനുസരിച്ച് അവളുടെ ശരീരം വഴങ്ങി. ജോലിക്ക് കയറിയത് കാരണം ജീവിതമൊന്ന് മെച്ചപ്പെട്ടു വരുന്നുണ്ട്.
രാജലക്ഷ്മിയെ ആയുർവേദ ആശുപത്രിയിൽ കാണിച്ച് മരുന്ന് വാങ്ങുന്നുണ്ട്. പണ്ടത്തെക്കാളും ഭേദമുണ്ടവർക്ക്. സോമന്റെ ഭാഗത്തു നിന്നും വലിയ സംസാരം ഒന്നുമില്ലെങ്കിലും ഇടയ്ക്ക് വീട്ടിലേക്കുള്ള അവന്റെ സന്ദർശനം ലക്ഷ്മിക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. അമ്മയുമായി അയാൾ കാണിക്കുന്ന അടുപ്പം കാണുമ്പോൾ മനസ്സിൽ ഒരു അശുഭ ചിന്ത തോന്നാറുണ്ട്. രാജലക്ഷ്മിക്ക് സോമനെ ഭയങ്കര വിശ്വാസമാണ്. അവനെ പോലൊരു മരുമകനെ കിട്ടാൻ ഭാഗ്യം വേണമെന്ന് എന്നൊരിക്കൽ അറിയാതെ അവരുടെ വായിൽ നിന്നും വീണു. പക്ഷേ ലക്ഷ്മി അത് കേട്ടില്ലെന്ന് നടിച്ചു. ഓരോ ചിന്തകളിൽപ്പെട്ട് നടക്കുമ്പോഴാണ് മോഹൻ വീടിൻ്റെ വഴിയിൽ നിന്നും വരുന്നത് അവൾ കണ്ടത്. അങ്കിൾ, വീട്ടിലേക്ക് പോയിട്ട് വരികയാണോ? എന്നെ കാണാതെ പോകാനുള്ള പ്ലാനായിരുന്നോ? അവൾ സന്തോഷത്തോടെ ചോദിച്ചു. മോഹൻ അവളുടെ സന്തോഷം കണ്ടിട്ടും മങ്ങിയ മുഖത്തോടെ നിന്നു. എന്താ അങ്കിൾ മുഖം വല്ലാതെ, എന്താ പറ്റിയേ? ഞാൻ വീട്ടിൽ മോളെ കാണാൻ വേണ്ടി വന്നതാ. രാജലക്ഷ്മി അമ്മ അറിയാതെ ഒരു കാര്യം പറയാനുണ്ട്. എന്താണ്? അവൾക്ക് എന്തോ ആപത്ത് വരുന്നത് പോലെ തോന്നി. നാരായണൻ സർ ചതിച്ചു മോളെ. നിങ്ങളുടെ വീടിൻ്റെ ആധാരം സർ പണയം വെച്ചിരിക്കുക. കാൽ ചുവട്ടിലെ മണ്ണുകൂടി ഒലിച്ചു പോകുന്നതായി ലക്ഷ്മിക്ക് തോന്നി. ആകെ വാടി തളർന്ന് വീട്ടിലേക്ക് വന്ന ലക്ഷ്മിയെ കണ്ട് എന്ത് പറ്റിയെന്ന് രാജലക്ഷ്മി ചോദിച്ചു. വയ്യ, തലവേദന എന്ന് മാത്രം പറഞ്ഞിട്ട് അവൾ മുറിയിലേക്ക് പോയി. രാത്രി കഴിക്കാൻ വിളിച്ചിട്ടും അവൾ പോയില്ല. ഒരുപാട് നിർബന്ധിച്ചിട്ടും അവൾ വന്നില്ല. പിന്നെ അവൾക്കുള്ള ഭക്ഷണം മാറ്റിവെച്ചിട്ട് അവൾ കഴിച്ചുറങ്ങാൻ കിടന്നു. അമ്മ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ലക്ഷ്മി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന്. വാങ്ങിയ കാശിനെ പറ്റിയോ ഒന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അവൾ നാരായണന്റെ ഓഫീസ് മുറിയിലേക്ക് നടന്നു. അവിടെയാണ് അയാളുടെ ബാങ്ക് പാസ്ബുക്ക് വെച്ചിരിക്കുന്നത്. അവൾ അതെടുത്ത് വിശദമായി പരിശോധിച്ചു. യാതൊരുവിധ പണമിടപാടും അതിൽ കൊടുത്തിട്ടില്ല. അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി. മുന്നോട്ടുള്ള ജീവിതം വിചാരിച്ചിരുന്നതിനേക്കാൾ വീണ്ടും പ്രയാസകരമാണെന്ന് അവൾക്ക് മനസ്സിലായി. കരയാൻ പോലും ആവതില്ലാതെ അവൾ തിരികെ മുറിയിലെത്തി. പിറ്റേന്ന് സോമനോട് സുഖമില്ല എന്ന് വിളിച്ചു പറഞ്ഞ് അവൾ മോഹന്റെ വീട്ടിലേക്ക് പോയി. അയാളെയും കൂട്ടി കൊണ്ട് നേരെ ബാലചന്ദ്രന്റെ ഫിനാൻസിലെത്തി. എന്നാൽ അയാൾ തിയേറ്ററിൽ പോയിരുന്നു. അങ്ങോട്ടേക്ക് നടക്കുന്നേരവും കേട്ടത് സത്യമായിരിക്കല്ലേ എന്നവൾ പ്രാർത്ഥിച്ചു. ആധാരം എടുത്ത് പരിശോധിക്കാൻ പറ്റിയില്ല. അത് അമ്മയുടെ കയ്യിലാണ്. അഥവാ ഇത് സത്യമല്ലെങ്കിൽ അമ്മയ്ക്ക് ടെൻഷൻ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു അവൾ. മോളെ, ബാലകുഞ്ഞ് ഇന്നലെയാണ് എന്നോട് പറഞ്ഞത്. അവിടെ ചെന്ന് കുഞ്ഞിനോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്. മോഹൻ മുന്നറിയിപ്പ് കൊടുത്തു. ഞാൻ എന്തിനാ അങ്കിൾ അയാളോട് ദേഷ്യപ്പെടുന്നത്? കേട്ടത് സത്യമായിരിക്കല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കുഞ്ഞെ, സത്യം തന്നെയാ. ബാലൻ കുഞ്ഞ് എന്നോട് നേരിട്ട് പറഞ്ഞതാ. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വയ്യാത്ത അമ്മയെയും കൊണ്ട് താൻ എങ്ങോട്ട് പോകും? തുച്ഛമായ ശമ്പളത്തിൽ ദിവസേനയുള്ള കാര്യങ്ങളൊക്കെ അല്ലലില്ലാതെ കഴിഞ്ഞു പോകുന്നേയുള്ളൂ. അതിൽ കൂടി ഇങ്ങനെയൊരു ചെലവ്. എന്തു ചെയ്യുമെന്നോർത്ത് അവൾക്ക് വെപ്രാളം കയറി. ബാലന്റെ ഓഫീസ് മുറിയിൽ അവന് മുന്നിൽ ഇരിക്കുന്നേരം അയാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാത്ത വണ്ണം ആസക്തയായിരുന്നു ലക്ഷ്മി. കുഞ്ഞെ, ഇവർക്ക് അറിയുക പോലും ഇല്ലായിരുന്നു നാരായണൻ സർ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ബാലൻ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. സോമൻ അയാളെ ചതിച്ചു എന്ന് ബാലന് മനസ്സിലായി. അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇയാളുടെ അച്ഛൻ അത് പണയം വെച്ചിരിക്കുന്നത്.
അവൾ ആകെ ഞെട്ടലോടെ അവനെ നോക്കി. അഞ്ച് ലക്ഷമോ? താൻ വിചാരിച്ചാൽ ഇതെങ്ങനെ വീട്ടും? അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. കണ്ണുകളിലാകെ ഇരുട്ട് കയറുന്ന പോലെ. അവളുടെ ഭാവവ്യത്യാസം കണ്ടതും ബാലൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. സുഖമില്ലേ നിനക്ക്? അവൻ അത് ചോദിക്കുന്നേരം അവൾ മോഹന്റെ വശത്തേക്ക് തല ചായ്ച്ചിരുന്നിരുന്നു. അയ്യോ മോളെ, എന്തു പറ്റി കുഞ്ഞെ? അയാൾ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ട് വിളിച്ചു. ഇവിടേക്ക് എത്തിയപ്പോഴാണ് ഇന്നലെ മുതൽ ഒന്നും കഴിച്ചില്ല എന്ന് ലക്ഷ്മി പറഞ്ഞത് കുഞ്ഞെ. തിരികെ പോകും വഴി എന്തെങ്കിലും വാങ്ങി നിർബന്ധിച്ച് കഴിപ്പിക്കാം എന്ന് വിചാരിച്ചു വന്നതാ. ബാലൻ പെട്ടെന്ന് തന്നെ കുടിക്കാൻ വെച്ചിരുന്ന കുറച്ച് വെള്ളം അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. ഞെരുക്കത്തോടെ അവൾ കണ്ണുകൾ തുറന്നു എങ്കിലും വാടിക്കുഴഞ്ഞു തളർന്നിരുന്നു. ചേട്ടൻ അവളെ സെറ്റിലേക്കിരുത്ത്, എന്നിട്ടെന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവരൂ. വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നു, ബാലൻ മോഹനനോട് പറഞ്ഞു. മോഹൻ അവളെ എഴുന്നേൽപ്പിച്ച് സെറ്റിയിലേക്കിരുത്തി. അയാളും എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങി. വേണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു ലക്ഷ്മി. അത് നീ തീരുമാനിച്ചാൽ മതിയോ? ബാലന്റെ ഉയർന്ന ശബ്ദത്തിൽ അവൾ നിശബ്ദയായി. ഇപ്പോൾ വരാം മോളെ. ഈ രീതിയിൽ പോയാൽ തല കറങ്ങി വീണു വല്ല അപകടവും പറ്റും മോളെ. ഇവിടെ ഇരുന്നോ, ഞാൻ ഇപ്പോൾ വരാം. മോഹൻ പുറത്തേക്കിറങ്ങി. അവളെ തനിച്ച് അവിടെ വിടുന്നതിൽ അയാൾക്ക് യാതൊരു പ്രശ്നവും തോന്നിയില്ല. ബാലൻ നല്ലൊരു ചെറുപ്പക്കാരനാണെന്ന് അയാൾക്കറിയാം. അയാൾ പോയതും ലക്ഷ്മി ബാലനെ നോക്കി. സർ, എന്തിനു വേണ്ടിയാണ് അച്ഛൻ ആ കാശി എടുത്തത് എന്ന് പറഞ്ഞിരുന്നു? അത് ഇയാളുടെ അച്ഛൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോണു എന്ന് പറഞ്ഞു സോമൻ്റെ കൂടെ. അവനും നിന്റെ അച്ഛനും കൂടിയാണ് ഇവിടെ വന്നത്. ലക്ഷ്മി ആകെ ഞെട്ടിപ്പോയിരുന്നു. അച്ഛൻ അത്രയും കാശ് സോമന് കൊടുത്തോ? ആ കാശ് കൊണ്ടാണോ അയാൾ വലിയ കടമുറികൾ കെട്ടിപ്പോക്കുന്നത്? ക്ഷീണവും തളർച്ചയും മറന്ന് അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ തുനിഞ്ഞു. എന്നാൽ പിടഞ്ഞെഴുന്നേറ്റതും വേച്ചവൾ നിലത്തേക്ക് വീണു.